നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. dileep സിനിമകൾക്ക് ഇപ്പോഴും ആരാധകർ ഏറെയുണ്ട്. ഒരു കാലത്ത് dileep ചിത്രങ്ങൾ തിയേറ്ററുകൾ അടക്കി ഭരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജനപ്രിയ നായകൻ എന്ന പേര് dileep ഇന് ലഭിച്ചതും. എന്നാൽ ഇപ്പോഴത്തെ മെഗാസ്റ്റാർ mammootty യെ പറ്റിച്ചൊരു സാഹചര്യത്തെക്കുറിച്ച് പറയുകയാണ് dileep ഇപ്പോൾ. mammootty യുമായി അടുത്ത സൗഹൃദമുള്ള ആളാണ് dileep. അങ്ങനെയാണെങ്കിലും ഒരിക്കൽ മമ്മൂക്കയുടെ കയ്യിൽ നിന്നും നല്ല തല്ല് കിട്ടേണ്ടി വന്നൊരു സാഹചര്യം തനിക്കുണ്ടെന്ന് പറയുകയാണ് നടൻ. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. വർഷങ്ങൾക്ക് മുൻപ് മെഗാസ്റ്റാർ mammootty ക്കൊപ്പം ഒരു ഫ്ലൈറ്റ് യാത്ര നടത്തിയപ്പോൾ ഉണ്ടായ രസകരമായ ഒരു സംഭവമാണ് dileep പങ്കുവച്ചത്. അന്ന് ഫ്ലൈറ്റിൽ മമ്മൂക്ക എൻ്റെ അടുത്തുള്ള സീറ്റിലാണ് ഇരിക്കുന്നത്. ഇയർ ബാലൻസ് ശരിയാക്കാനായി ഞാൻ ചെവിയിലൊരു കോട്ടൺ വെച്ചിരുന്നു. ഇടയ്ക്ക് വിൻഡോയിലൂടെ താഴേക്ക് നോക്കിയപ്പോൾ കൊച്ചിൻ എയർപോർട്ട് കണ്ടു. കുറേ നേരമായിട്ട് അത് തന്നെ ഇങ്ങനെ കാണുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ മമ്മൂക്ക പറഞ്ഞു, എടാ ഇത് ഇറങ്ങേണ്ട സമയമായല്ലോ, എന്താ ഇറങ്ങാത്തതെന്ന് ചോദിച്ചു. പുള്ളി വിൻഡോയിലൂടെ എത്തി നോക്കിയപ്പോൾ എയർപോർട്ടും കണ്ടു. ആ എയർപോർട്ടായാലോ, ഇതെന്താ മോളിൽ തന്നെ നിൽക്കുന്നത്, ഇറങ്ങുന്നില്ലല്ലോ എന്ന് മമ്മൂക്കയും പറഞ്ഞു. ആ ഞാനിത് 3 തവണയായി കാണുന്നെന്ന് dileep ഉം പറഞ്ഞു. ഇതിനിടയിൽ പൈലറ്റിന്റെ അനൗൺസ്മെന്റ് വന്നു. ഞാനും മമ്മൂക്കയും അത് ക്ലിയറായി കേട്ടതുമില്ല. ഇതോടെ പുള്ളി എന്നോട് അതെന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. ആ ഞാൻ കേട്ടില്ല, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും പോയി എന്നാണെന്ന് തോന്നുന്നു എന്ന് തമാശ രൂപേണ ഞാൻ പറഞ്ഞു. അത് കേട്ട് മമ്മൂക്ക മിണ്ടാതിരിയടാ എന്ന് പറഞ്ഞ് എന്നോട് ചൂടായി. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, എനിക്ക് അങ്ങനെയാണ് തോന്നിയെന്നായി dileep. ഇതുകൂടി കേട്ടതോടെ മമ്മൂക്ക ആകെ അസ്വസ്ഥനായി തുടങ്ങി. എന്തൊരു കഷ്ടമാണിത്, എത്ര നേരമായി വീട്ടിൽ അന്വേഷിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫ്ലൈറ്റ് ആണെങ്കിൽ മുകളിൽ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, താഴെ ഇറങ്ങുന്നുമില്ല. ഇതിനിടെ മമ്മൂക്ക നോക്കുമ്പോൾ ഞാൻ ചെവിയിൽ വെച്ച പഞ്ഞിയെടുത്ത് മൂക്കിൽ വെച്ചിരിക്കുന്നു. ഇത് കണ്ടതോടെ ഡാ അവനെല്ലാം കോമഡിയാണെന്ന് പറഞ്ഞ് എന്നെ ഒരു തല്ല്. മനുഷ്യന് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാണ് അവൻ്റെ ഒരു തമാശ എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറെ ചീത്തയും വിളിച്ചു. എല്ലാവരും ഇതൊക്കെ കണ്ട് ചിരിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴും ഞങ്ങളിത് പറഞ്ഞ് ചിരിക്കാറുണ്ടെന്നും പറയുകയാണ് dileep.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.